രണ്ട് നാൾ മുമ്പ് ചാനൽ മുറിയിൽ കോട്ടിട്ടിരുന്ന് കേരളത്തിലെ സകല സൈബർ സഖാക്കളെയും പൂരത്തെറി പറഞ്ഞ അഷ്മി താജ് ഇബ്രാഹിമിനോട് വളരെ വിനീതമായി പറയുകയാണ്, താങ്കളുടെ ചാനൽ ഉടമകൾ തരുന്ന ശമ്പളത്തിനനുസരിച്ചുള്ള ജോലിയെടുത്താ പോരെ? എന്തിനാണ് ഈ പാവം സൈബർ സഖാക്കളെ ആക്രമിക്കാൻ നിൽക്കുന്നത്? ഇന്ത്യയിലെ കുത്തക മുതലാളിമാർ തീറ്റിപ്പോറ്റി വളർത്തുന്ന ചാനലുകളിലിരുന്ന് നിങ്ങൾക്ക് ചില താല്പര്യങ്ങളുണ്ടാകും. അത് തൊഴിലാളി വിരുദ്ധ താല്പര്യമാണ്, ജനവിരുദ്ധ താല്പര്യമാണ്, മുതലാളിക്ക് വേണ്ടി മാത്രമുള്ള താല്പര്യമാണ്. ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാർക്ക് അനുകൂലമായി നിലപാടുകൾ എടുക്കുമ്പോൾ ആ നിലപാടുകളെ ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അടക്കം എതിർക്കുമ്പോൾ അവരുടെ വ്യക്തമായ ശത്രുക്കളാണ് ഇടതുപക്ഷവും കമ്മ്യൂണിസവും. അതെക്കാലത്തും അങ്ങനെയാണ്. അപ്പൊ അവർക്കെതിരെയുള്ള കള്ളപ്രചരണങ്ങൾ വ്യാപകമായി നടത്തുക എന്നുള്ളത് നിങ്ങൾക്ക് ശമ്പളം തരുന്ന മുതലാളിമാരുടെ ഉദ്ദേശമാണ്. ആ ശമ്പളവും കൈപ്പറ്റി അത്യാവശ്യത്തിന് പറഞ്ഞാ പോരെ കമ്മ്യൂണിസ്റ്റുകാരെ? നിങ്ങൾ പറഞ്ഞല്ലോ സൈബർ സഖാക്കള് നിങ്ങളെ മൂക്ക് കയറ്റുവോ എന്നൊക്കെ ചോദിച്ചല്ലോ. എന്നാ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങൾ പതിനായിരങ്ങളും ലക്ഷങ്ങളും ശമ്പളം വാങ്ങി തമ്പ്രാന് വേണ്ടി ചാനൽ മുറിയിലിരുന്ന് കൊരക്കുമ്പോൾ കൊരച്ച് കൊരച്ച് നിങ്ങൾ കിതച്ച് തീരുകയല്ലാതെ ഈ കേരളത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റ് സൈബർ സഖാക്കളെ ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല. എന്താ കാരണം എന്നറിയോ? ഈ സഖാക്കള് ഒരു നയാ പൈസയും പ്രതിഫലം വാങ്ങാതെ തങ്ങളുടെ നെഞ്ചിനകത്ത് സൂക്ഷിക്കുന്ന ഒരു ചെങ്കൊടി പ്രസ്ഥാനത്തിന് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. അറിയാലോ, ഈ കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത മഹാപ്രളയമുണ്ടായി. രണ്ട് മഹാപ്രളയങ്ങൾ, രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും. ആ പ്രളയത്തിൽ മഴ മലയിടിഞ്ഞ് കുന്നിടിഞ്ഞ് ഉരുളുപൊട്ടി ഈ നാട് തകർന്ന് തരിപ്പണമായപ്പോ വൈകുന്നേരം ആറു മണിക്ക് ചാനലുകൾക്ക് മുമ്പിൽ കേരളത്തിലെ ജനങ്ങൾ വന്ന് കാത്തിരുന്നത് നിങ്ങളുടെ വായാടിത്തം കേൾക്കാനല്ല, നിങ്ങളുടെ തെമ്മാടിത്തം കേൾക്കാനല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കാണാനായിരുന്നു, സഖാവ് പിണറായി വിജയനെ കേൾക്കാനായിരുന്നു. എന്താ കാരണം? അദ്ദേഹം വന്ന് ഒരു വാക്ക് പറഞ്ഞാൽ ഈ ജനതക്കൊരാശ്വാസമാണ്. നിശ്വാസത്തിന്റെ നെടുവീർപ്പിട്ടവർ. എന്താ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പറഞ്ഞത്? ഭയപ്പെടേണ്ട, നമുക്ക് ഒരുമിച്ച് നീങ്ങാം, നമുക്ക് ഈ കേരളത്തെ റീബിൽഡ് കേരള, ഈ കേരളത്തെ പുനഃസൃഷ്ടിക്കണം. പ്രളയത്തിന് മുമ്പുള്ള കേരളമല്ല, ഒരു പുതിയ കേരളം. കണ്ടിട്ടുണ്ടോ മിസ്റ്റർ അഷ്മി അടക്കമുള്ള ഈ കേരളത്തിലെ ചാനലിൽ ഇരുന്ന് കോട്ടിട്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ വിമർശിക്കുന്നവർ? തകർന്നു പോയ പാലങ്ങൾക്ക് പകരം പുതിയ പാലങ്ങൾ ഉണ്ടാക്കി, തകർന്നു പോയ റോഡുകൾക്ക് പകരം പുതിയ റോഡുകൾ ഉണ്ടാക്കി, തകർന്നു പോയ സ്കൂളുകൾക്ക് പകരം പുതിയ സ്കൂളുകൾ ഉണ്ടാക്കി, തകർന്നു പോയ ആശുപത്രികൾക്ക് പകരം പുതിയ ആശുപത്രികൾ ഉണ്ടാക്കി. ഒരു ഡോക്ടറും ഒരു നേഴ്സും മാത്രമുണ്ടായിരുന്ന ഉച്ചക്ക് ഒരു മണിക്ക് അടച്ചുപോയിരുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ മൂന്ന് ഡോക്ടർമാരും നേഴ്സുമാരുമായി വൈകുന്നേരം വരെ പ്രവർത്തിക്കാൻ തുടങ്ങി. ചോർന്നൊലിച്ചിരുന്ന സർക്കാർ കെട്ടിടങ്ങൾ ഇന്ന് പഞ്ചനക്ഷത്ര സൗകര്യത്തോടെ കളിയാക്കിയല്ലോ കാകദൃഷ്ടിയിലൂടെ നിങ്ങളെപ്പോലെയുള്ള മറ്റൊരു കാർട്ടൂണിസ്റ്റ് മാതൃഭൂമിക്കാരൻ. എന്താ ജനങ്ങൾ വളരെ കൃത്യമായി തിരിച്ചറിയുന്ന ചിത്രങ്ങളിട്ട് നിങ്ങളെ തോൽപ്പിച്ചില്ലേ? മനോഹരമായ, സ്വപ്നം കാണാൻ കഴിയാത്ത മനോഹരമായ ബിൽഡിങ്ങുകളിലൂടെ ഏറ്റവും ആധുനികമായ വിദ്യാഭ്യാസ സംവിധാനത്തിലൂടെ നമ്മുടെ സ്കൂളുകൾ പുനർനിർമ്മിച്ചപ്പോ ആറര ലക്ഷം കുട്ടികളാണ് മിസ്റ്റർ ഈ കേരളത്തിലെ പൊതുവിദ്യാലയത്തിലേക്ക് തിരിച്ചൊഴുകിയത്. ഒരു ബെഞ്ചിലിരുന്ന് ജാതിയും മതവും ഇല്ലാതെ അവരൊരുമിച്ച് പഠിച്ചത്. ആ മഹാപ്രളയകാലത്ത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് കിറ്റ് കൊടുത്ത് പതിനാറ് ഇനം അടങ്ങുന്ന ഭക്ഷണ കിറ്റ് ചരിത്രത്തിലാദ്യമായി കൊടുത്ത ഗവൺമെന്റിന്റെ പേരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. അറിയാലോ, ലോകത്തിന് ഇന്ന് വരെ അപരിചിതമായിരുന്ന മഹാമാരി, വിമാനങ്ങളില്ലാത്ത ആകാശം, കപ്പലുകളില്ലാത്ത കടൽ, തീവണ്ടികളോടാത്ത റെയിൽപാളങ്ങൾ, വാഹനങ്ങളോടാത്ത റോഡുകൾ, ഒരു ഈച്ച പോലും തെരുവിലേക്കിറങ്ങാത്ത നമ്മുടെ നാട്ടിലെ നാട്ടിൻപുറങ്ങൾ, നഗരപുറങ്ങൾ, ഒരാൾക്കും തൊഴിലില്ലാത്ത കാലത്ത് ഈ കേരളത്തിൽ ആരെങ്കിലും പട്ടിണി കിടന്ന് മരിച്ചോ മിസ്റ്റർ? നിങ്ങൾക്ക് പറയാൻ സാധിച്ചോ? മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങൾക്കടക്കം ഭക്ഷണം കൊടുത്തു. അന്ന് ഈ കേരളത്തിന്റെ ഗവൺമെന്റ് വാഗ്ദാനം ചെയ്ത ആയിരം രൂപയാണ് ക്ഷേമ പെൻഷൻ അറുപത്തി അഞ്ച് ലക്ഷം ജനങ്ങൾക്ക്, അത് ആയിരത്തി അറുന്നൂറായി കൊടുത്തു. ഈ കേരളം മുണ്ട് മുറുക്കിയെടുത്ത് പ്രളയത്തെയും മഹാമാരിയെയും അതിജീവിച്ചപ്പോ ഈ ക്ഷേമ പെൻഷൻ കൂടാതെ ആയിരം രൂപ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള സകല കുടുംബങ്ങൾക്കും രണ്ട് പ്രാവശ്യം പെൻഷൻ കൊടുത്തു, ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുത്തു, സൗജന്യ ചികിത്സ കൊടുത്തു. മുണ്ട് മുറുക്കിയെടുത്ത ആ കാലത്ത് കേരളത്തിലെ ക്ഷേമ പെൻഷൻ നിന്നോ? അതുപോലെ തന്നെ കോവിഡ് കാലത്ത് നിന്നോ? പ്രളയകാലത്ത് നിന്നോ? നിങ്ങളിങ്ങനെ പറയുന്നുണ്ടല്ലോ, രണ്ട് രൂപയുടെ സെസ് വാങ്ങി പിന്നെ പെൻഷൻ കൊടുക്കാത്ത ഗവൺമെന്റ് അടച്ചുപൂട്ടിയ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞല്ലോ നിങ്ങൾ. ഈ ഖജനാവ് ഇതിനെക്കുറിച്ച് അന്ന് നിങ്ങളാരോ ചിന്തിച്ചിട്ടുണ്ടോ? ഈ കേരളത്തിലെ ജനങ്ങള് ആ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ എല്ലാം നൽകി, സംഭാവന നൽകി ഈ ഗവൺമെന്റിന്. ഈ കേരളത്തിലെ ഡിവൈഎഫ്ഐ നിങ്ങൾ പറയുന്നുണ്ടല്ലോ സൈബർ പോരാക്കൾ, അതിൽ പോരാളികളെന്ന്, അതിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഡിവൈഎഫ്ഐ. അവർ കല്ല് ചുമന്നു, മരം ചുമന്നു, മീൻ വിറ്റു, പ്ലാസ്റ്റിക് കുപ്പികൾ പെറുക്കി, അങ്ങനെ വിറ്റ് പതിനൊന്ന് കോടി ഉണ്ടാക്കി. നിങ്ങൾ ഈ മാപ്ര എവിടെ ഉണ്ടായിരുന്നു? ഈ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമ തമ്പുരാക്കന്മാര് നയാ പൈസ കൊടുത്തോ? നയാ പൈസ കൊടുത്തോ? എന്നിട്ട് ഈ കേരളം ഒറ്റപ്പെട്ടു പോയോ? ഈ കേരളത്തിലെ മനുഷ്യർ ഒരുമിച്ച് നിന്നു എല്ലാ പട്ടിണിക്കാലത്തും, എല്ലാ പ്രളയകാലത്തും, എല്ലാ മഹാമാരി കാലത്തും. അറിയാലോ, നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് പറ, ഈ കേന്ദ്ര ഗവൺമെന്റ് എത്ര തരാനുണ്ട് ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്? അറുപത്തിയൊന്ന് കോടി രൂപ. മാതൃഭൂമി പത്രം എടുത്ത് വായിക്ക്. അറുപത്തൊന്നായിരം കോടി രൂപ ഈ ഗവൺമെന്റിന് തരാനുണ്ട്. ഈ കേരള ഗവൺമെന്റിന്റെ കടം നിങ്ങൾ എത്രയാ പെരുപ്പിച്ച് കാണിച്ചത്? അമ്പതിനായിരം കോടി രൂപ ഇല്ലേ? അമ്പതിനായിരം കോടി രൂപ കേരളത്തിന്റെ കടമുണ്ടാകുമ്പോ അറുപത്തൊന്നായിരം കോടി രൂപ കേന്ദ്രം ഇങ്ങോട്ട് തരാനുണ്ടാവുമ്പോ അത് ചോദിച്ചു വാങ്ങാൻ, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, അതിനു വേണ്ടിയിട്ടാണ് കാസർഗോഡ് ഇന്ന് ഒരു നവകേരള യാത്ര തുടങ്ങിയത്. എന്തൊക്കെ കള്ളപ്രചരണം നിങ്ങൾ ചാനലിൽ ഇരുന്ന് വേമ്പിളക്കി നോക്കി, ആ ബസ്സിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞു നോക്കി. നിങ്ങൾ സകല മാധ്യമങ്ങളെയും കേരളത്തിലെ മുഖ്യമന്ത്രി വെല്ലുവിളിച്ച് ആ ബസ് കയറ്റില്ലേ? ആ ബസ് കണ്ടില്ലേ നിങ്ങൾ?
ഇതിന്റെ സംഘാടകരുടെ കണക്കുകൂട്ടലുകൾ പോലും തെറ്റിച്ച് പതിനായിരക്കണക്കിന് ആളുകൾ ഇരച്ചെത്തി ഓരോ സ്ഥലത്തും. പതിനായിരങ്ങൾ നിങ്ങൾ കാണിച്ചോ? കുറെയൊക്കെ കാണിച്ചു ഇല്ലേ? പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇരച്ചെത്തിയപ്പോ അതിൽ അരിശം മൂത്ത കോൺഗ്രസുകാർ യു ഡി എഫ് സമരം പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ലീഗിനെന്തേ തിരുവനന്തപുരത്തെ സമരത്തിൽ കാണാത്ത യു ഡി എഫ് സമരം പ്രഖ്യാപിച്ചിട്ടുണ്ടോ? കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞല്ലോ ഞങ്ങൾ സമരം പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിട്ട് തമ്മാടികളായ കുറച്ച് കോൺഗ്രസുകാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന വാഹനത്തിന് മുമ്പിലേക്ക് എടുത്തു ചാടിയപ്പോ അവരെ പിടിച്ചു മാറ്റിയിട്ടുണ്ട്. അവര് പോരാൻ കൂട്ടാത്തപ്പോ വലിച്ചു മാറ്റിയിട്ടുണ്ട്. അതിക്രമങ്ങൾ കാണിച്ചപ്പോ അത്യാവശ്യത്തിന് പൊട്ടിച്ചിട്ടുണ്ട്. അറിയോ, ഒരൊറ്റ മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ചപ്പോ അഞ്ചു പേരെ വെടിവെച്ച് കൊന്ന ചരിത്രമുള്ള സർക്കാർ ഭരിച്ച നാടായി കേരളം. ഒരു ചില്ലറ ആളുകൾക്ക് പരിക്ക് പറ്റിയതല്ലാതെ ഒരു രക്തസാക്ഷിക്ക് വേണ്ടി പരമാവധി ശ്രമിച്ചല്ലോ കേരളത്തിലെ കോൺഗ്രസുകാർ. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? അപ്പോഴാണ് നിങ്ങളെ ട്വന്റി ഫോറിലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ കൂട്ടുപിടിച്ച് ഷൂ എറിയിച്ചത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരും മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും സഞ്ചരിക്കുന്ന ആ ബസ്സിന് നേരെ ഷൂ എറിഞ്ഞ് ഡ്രൈവറുടെ ശ്രദ്ധയൊന്ന് തെറ്റിയാൽ എന്ത് സംഭവിക്കും ഈ നാട്ടില്? വളരെ വ്യക്തമായ തെളിവുകളോടെ പിടിച്ചില്ലേ നിങ്ങളെ? നിങ്ങളുടെ മാധ്യമ പ്രവർത്തകയെ ഫോൺ ചെയ്തതിനനുസരിച്ച് പിടിച്ചില്ലേ നിങ്ങളുടെ മാധ്യമ പ്രവർത്തകയെ? എന്നിട്ട് ഇയാൾ കോട്ടിട്ട് വന്ന് ചാനലിൽ ഇരുന്നിട്ട് പറയാണ് അത് കോടതിയുടെ വരാന്തയിൽ എട്ട് നിലയിൽ പൊട്ടും. അത് പറയാൻ നിങ്ങളാര് മിസ്റ്റർ? നിങ്ങളാണോ കോടതിയുടെ ജഡ്ജി? നിങ്ങളാണോ വിധി പറയേണ്ടത്? അത് കോടതിയിലെത്തട്ടെ. എന്തെല്ലാം കേസുകൾ നിങ്ങൾ കൊണ്ടുവന്നു? ലാവലിൻ കേസടക്കം പിണറായി വിജയനെതിരെ ഒരു രോമത്ത് തൊടാൻ പറ്റിയോ? പറ്റിയില്ല. അപ്പൊ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഓമനക്കുട്ടന്മാരെ ചാനൽ മുറിയിലിരുന്ന് കള്ളന്മാരാക്കി വിചാരണ ചെയ്ത തെമ്മാടിക്കൂട്ടങ്ങളോട് പറയാനുള്ളത്, നിങ്ങള് മറുവാക്ക് കേൾക്കാത്ത ചാനൽ മുറിയുടെ മുറിയിലിരുന്ന് കോട്ടിട്ട് ഇടതുപക്ഷത്തെയും പ്രത്യേകിച്ച് സി പി എമ്മിന്റെ സൈബർ സഖാക്കളെയും അങ്ങ് ആക്രമിച്ച് മൂക്കിൽ വലിച്ചു കയറ്റിക്കളയാം എന്ന് അശ്മി അടക്കമുള്ളവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാ മതി. ഇവിടെ തെരുവിലിറങ്ങി പോരാടുന്ന, തെരുവിലിറങ്ങി ചെങ്കൊടി പ്രസ്ഥാനത്തിന് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. നിങ്ങളെപ്പോലെ ചാനലിൽ ഇരുന്ന് പറയുന്നതല്ല ജനം വിശ്വസിക്കുക. നിങ്ങൾ പഠിച്ച പണി പതിനെട്ട് നോക്കിയല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ സകല ചാനലുകളും സകല പത്രങ്ങളും നരേന്ദ്രമോദിയുടെ സകല അന്വേഷണ ഏജൻസികളും സകല പ്രതിപക്ഷവും പഠിച്ച പണി പതിനെട്ടും പറ്റിയില്ലേ? അനുഭവ സാക്ഷ്യമുള്ള കേരളത്തിലെ ജനത എന്തു ചെയ്തു? ആ ജനത തൊണ്ണൂറ്റൊന്ന് സീറ്റുണ്ടായിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് എത്തിച്ചു. ആ ഗവൺമെന്റാ കേരളം ഭരിക്കുന്നത്. ഒന്നുകൂടി പറയാ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അധികാരത്തിൽ വന്ന ഇ എം എസിന്റെ സർക്കാർ മുതൽ കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെയും ലാളനയേറ്റ് വളർന്നതല്ല. നിങ്ങളുടെ കടന്നാക്രമണങ്ങളെ അതിജീവിച്ച് വളർന്നു വന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ ഗവൺമെന്റുകളും. കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വരാ വന്നാൽ വിഷം കുടിച്ച് മരിക്കുമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ച് ചത്തുപോയ മുത്തശ്ശി പത്രത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്ക്. എന്നിട്ട് ഈ വായാടിത്തം പുലമ്പ് ചാനൽ വന്ന്. അതുകൊണ്ട് ഒരു കാര്യം സൂചിപ്പിക്കുക, ഈ വായാടിത്തം ഒന്നുമായിട്ടും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സൈബർ സഖാക്കളെ ആക്രമിക്കാൻ വരണ്ട. ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ എത്ര വിചാരിച്ചാലും ഇനിയൊരു ജന്മമെടുത്താലും സാധിക്കില്ല. ഇനിയും കേരളത്തിലെ ഗവൺമെന്റിനെതിരെ, സർക്കാരിനെതിരെ നിങ്ങൾ മാധ്യമങ്ങൾ ഗൂഢാലോചന നടത്തിയാൽ ട്വന്റി ഫോർ അല്ല, അതിനപ്പുറത്തുള്ള ഫോർട്ടി എയ്റ്റ് വന്നാലും നേരിടും എന്ന് ഹാഷ്മി മനസ്സിലാക്കുക. ഇടക്ക് കയറിയിട്ട് ഒരു പറച്ചിലുണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച്, സ്വയം കമ്മ്യൂണിസ്റ്റ് ആണെന്ന് തോന്നുന്ന കമ്മ്യൂണിസം നെഞ്ചിനേക്കുന്നവരുടെ കഥയൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണ് താങ്കളെങ്കിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഒരക്ഷരം സംസാരിക്കാൻ കഴിയില്ല. താങ്കളുടെ മനസ്സിനകത്ത് എവിടെയെങ്കിലും ഇത്തിരി കമ്മ്യൂണിസം നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ അത് ചാനൽ മുതലാളി തന്ന നക്കാ പിച്ചക്ക് വിറ്റഴിച്ചിട്ട് ഒരു നയാ പൈസയും ഇല്ലാതെ പോരാടുന്ന സൈബർ സഖാക്കളുടെ നേരെ പോരാട്ടത്തിന് വരരുത്. തോറ്റു തുന്നം പാടി തിരിച്ചു പോകേണ്ടി വരും നിങ്ങൾക്ക് എന്നോർക്കുന്നത് നന്നായിരിക്കും.